നല്ല ശക്തിയാണ്. ഏകദേശം നമ്മളൊരു കൈയിന്റെ പുറത്തുണ്ട് ഇതൊക്കെ. ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീട്ടിലോട്ട് സ്വാഗതം. പറയ് എല്ലാവർക്കും നമ്മളെ വരടോ. ആ
എന്താ നോക്കട്ടെ.
പോരണ്ടാ.
നോക്കട്ടെ.
ഇജ്ജ് എന്ത് നോക്ക?
അതെ.
എന്ത്?
അവയ്ക്ക.
ഈ മൈക്ക്, ഈ മൈക്ക് പാട്ടടിക്കാം. പാട്ടടിക്കാം, മൈക്ക് പാട്ടടിക്കാം.
പാവുമ്മ അതിലുമ്മ ചിത്തം എന്റെ നബിയോട്.
ആ, ഇജ്ജ് പാട്ടാടോ? എന്നാ പാട്ടാടെ. ഞാൻ ആപ്പി പിടിച്ചരാ, ആപ്പി പിടിച്ചരാ. എന്നാ ഇജ്ജ് പിടിച്ചു പാട്ടാടെ, പാട്ടാടേ. ആ മൈക്കാണ് പാട്ടാടേ.
പാട്ട്.
ഊര് പറച്ചാനല്ല, പാട്ടാടേ.
കത്തുപാട്ട് പാടിന നിന്നു കത്തുമുള്ള ചോട്ടിൽ നിന്നും കണ്ണു വെച്ചു കാറ്റിനോടെ.
ആ ആ ഞാനേ നമ്മള് മീൻ കൊയ്ത്ത മീൻ വള്ളം മാറ്റാൻ പോണു. ഇജ്ജ് പോരണ്ട?
കാട്ടെ.
ഇജ്ജ് പോരണ്ട? വള്ളം മാറ്റാൻ പോരണ്ട? ഇജ്ജ് വള്ളം മാറ്റാൻ പോരണ്ടേ?
കാട്ടെ.
ബാ കാണിച്ചു.
കാട്ടെ.
മൈക്കൊന്നും തരൂല, മൈക്കൊന്നും തരൂല. ഇജ്ജ്
കത്തുപാട്ട് പാടുന്നു.
കത്തുപാട്ട് പാടി തരേ. ഇതെത്താ ഇതെത്താ?
കത്തുപാട്ട് പാട്ട്.
ഇജ്ജ് വെള്ളം മാറ്റണ്ട, ഇജ്ജ് വെള്ളം മാറ്റണ്ട. അന്റെ സൈക്കിൾ ആരാ പറഞ്ഞേ? അന്റെ സൈക്കിൾ ആരാ പറഞ്ഞേ?
കുട്ടിമോളെ.
ഫാത്തിമ, ഫാത്തിമ, ഫാത്തിമ. ആ ആ കൊടുക്ക് കൊടുക്ക്. അനക്ക് എത്ത് വേണമെന്ന് പറഞ്ഞേ? അനക്ക് എത്ത് വേണമെന്ന് പറഞ്ഞേ?
വായിക്കലും പാട്ട് പാടാനും.
എന്നാ ഇജ്ജ് പാട്ട് മൈക്ക് തരൂല ഞാൻ. ഇജ്ജ് പാടണം. ആപ്പി
ഞാൻ പാട്ടിക്കോളാം.
ഇജ്ജ് മൈക്ക് പിടിച്ച് വലിച്ചെടുത്തേ. ആ
കത്തുപാട്ട് പാടിന നിന്നു കത്തുമുള്ള ചോട്ടിൽ നിന്നു കൊല്ലു കുന്തിക്കളം വെച്ചു കാറ്റിനോടെ കാറ്റിനോടെ അതൊന്ന്
മീന് കാണേ പൊട്ട. മീന് അതിൽ കാണൂല. മീനതിൽ കാണണമെങ്കിൽ മീനതിൽ കാണൂല. വള്ളം മാറ്റണം. ഇജ്ജ് വള്ളം മാറ്റണ്ട, ഇജ്ജ് വള്ളം മാറ്റണ്ട. അടിച്ചാ അടിച്ചാ അടിച്ചേ, ഒന്നുകൂടി അടിച്ചേ. ആ എന്നാ നമ്മള് ആദ്യം വള്ളം മാറ്റില്ല. ഇതിന്റെ വെള്ളം മാറ്റില്ല. ആഹാ, സാധാ സാധു പൈപ്പേറ്റ് പോണ, സാധു പൈപ്പേറ്റ് പോണ.
ആരാ അന്നെ വിളിച്ചേ? പവാസെന്നോ? അന്നെ പൂസിട്ടവനെ ഉള്ള പറഞ്ഞരാ. അപ്പൊ നമ്മള് വെള്ളം മാറ്റിയേട്ടാ. അല്ല, കല്യാണത്തിന് ഇപ്പൊ എന്താ ഫുഡ് ചെയ്യാണ്ട്? നമ്മളെ ഗായ്സ്, നമ്മളെ അടുത്ത പുതിയാപ്പിള കേട്ടവനെ. അല്ല, ഇജ്ജെന്തിനാ മല കയറുന്നുണ്ട്? ഏ, ഈ അതാരാ നനച്ചേമിലെ? ഇതിമാരെ നനച്ച്, ഇതിമാരെ നനച്ച്, ആരാ നനച്ച് പറ, ആരാ നനച്ച്? ഇതൊക്കെ ഇജ്ജ് മൂത്ത അത് ശരി. ഇജ്ജ് മൂത്ര ചീലപ്പൊ കളിച്ചിട്ടുണ്ട്. ഏ, ആ പൈപ്പം പോയി കഴിക്ക, പൈപ്പങ്ങ പോയി കഴിക്ക, ഡ്രസ് ഊരിക്ക. ഐഷ് ഐഷ്, അയിമന്ന് ഇറങ്ങി കഴിഞ്ഞാലേ.
പുതിയ വേണ്ടതാ.
ഏ?
പുതിയ വേണ്ട.
പുതിയ പാന്റ് ഞാൻ തരൂല, കൈക്ക് തരൂല.
ഞാൻ പറ്റില്ല.
ഇജ്ജ് കുടിച്ചണ്ട, ഇജ്ജ് പുടിച്ചണ്ട.
ഞാൻ പറ്റണം.
മാണ്ട മാണ്ട മാണ്ട. ഞാൻ മുട്ടായിക്ക് പോവാ, മുട്ടായിക്ക്. ഞാൻ മൂത്ര വെച്ചാറാണല്ലോ അമ്മച്ചനോട്. പരി പരി.
ആപ്പി പാടേ.
ആപ്പി എന്തിനാ പറഞ്ഞേ?
പറ്റില്ല.
ഏത് പിടിച്ചോളാ? ഇതെന്തിനാ ഇജ്ജ് പിടിച്ചണേ?
ഉമ്മച്ചിന് പറ്റില്ല.
ഇതെന്തിനാ ഇജ്ജ് പിടിച്ചണേ? ഇജ്ജ് പറഞ്ഞു, ഇതെന്തിനാ ഇജ്ജ് പിടിച്ചണേ?
പാട്ട് പാടുന്നതാ.
ഇജ്ജ് ഗാസാ തെരുവിലെ പാട്ടടിക്ക.
അതെല്ലാ പറ്റില്ല.
ഇജ്ജ് ഗാസ തെരുവ് ആപ്പി പിടിച്ചേ, ആപ്പി പിടിച്ചോ. ഇജ്ജ് ഗാസ തെരുവിലെ പാട്ടടിക്ക.
പറ്റില്ല.
ഇജ്ജ് ഗാസ തെരുവിലെ പാട്ടടിക്ക. വെള്ളം കുറഞ്ഞാ, വെള്ളം കുറഞ്ഞാ, വെള്ളം കുറഞ്ഞാ. ഇജ്ജ് ഗാസ തെരുവിലെ പാട്ടടിക്ക.
പാട്ട് പാടുന്നു.
കത്ത് പാട്ട് പാടണ. ഇജ്ജ് ഗാസ തെരുവിലെ പാട്ടാടോ? എന്നാ പറ. ഇത് തരൂല. ഇജ്ജ് പാട്ട് പാടേ.
ഞാൻ പറ്റില്ല.
ഇജ്ജ് പുച്ചണ്ട, ഇജ്ജ് പുച്ചണ്ട. ഇജ്ജ് ഇറങ്ങിക്ക, ഇറങ്ങിക്ക. ഹാപ്പി വെള്ളം മാറ്റട്ടെ. അവിടെ താഴത്തേക്ക് ഇറങ്ങി, താഴത്തേക്ക് ഇറങ്ങി. അപ്പൊ അവിടെ മീൻ ഉണ്ടാ പോയേക്കാം. മീൻ ഇതിൽ കൂടെ ചാടിക്കണ പോയേക്കാം, പൈപ്പ് കൂടെ. നാ, നാ, തരൂല. നാ, തരൂല. നാ, തരൂല. ആ നീ ഇത വെള്ളം പറ്റിയേക്കൂ. വെള്ളം അത്രമാര് വെള്ളം ഉണ്ടോ? കുറേ വെള്ളം ഉണ്ട്, വെള്ളം പറ്റിയേക്കൂ. ഓക്കെ, ഒരു ഗായ്സ്, ഇതാട്ടോ. അപ്പൊ നമ്മളെ മീൻകുളം, നമ്മളെ മീനിന്റെ കുളം ഇതാണ്. ഒരുപാട് ചെട് മൊത്തം എച്ചിലിട്ടിയാണ്. ആ മീൻ വെട്ടുന്നുണ്ട്, മീൻ വെട്ടുന്നുണ്ട്, വെള്ളം പറ്റിക്കൊണ്ട് നിൽക്കുക. ഇത് നമ്മളെ ഫിൽറ്റർ സെറ്റപ്പ് ആട്ടാ, നമ്മളെ കാരണ പണിയാണ്. ഇവിടെ ഒരു വീട് അടക്കുന്നുണ്ട്, ഇവിടെ ഒരു വീട് അടക്കുന്നുണ്ട്. ഇതിന്റെ വീട്, ഇതിന്റെ ഏട്ടന്റെ വീട്.
ലൈറ്റുമല്ല. ആ പൂയരുണ്ട് പൂയരുണ്ട്. ആ ചേച്ചി 50 റുപ്യ പോയതിപ്പോ ആ രണ്ട് ചാക്ക് പ്ലാസ്റ്റിക് നമ്മളോടുന്ന ഒരു ചാക്കോ? അപ്പൊ 50 റുപ്യക്കുള്ള മുതലുണ്ട്. മൂന്നിടത്തിനും കൂടി ഒരു ചാക്ക്. അപ്പൊ 50 റുപ്യക്കുള്ള മുതലുണ്ട്. കൊറേ ദൂരത്താകുമ്പോ ഇങ്ങനെ നിക്കണം പറ്റും. ഓ ഈ ഇതിത്തെ ആള് മാറ്റണം കേട്ടോ. അന്ന് ഓരോരുത്തർ ആളൊക്കെയാ ആസേമോ ആസേമോ ആൾട്ടർനേറ്റ് പോകുന്നു. ഇഞ്ഞെത്തണേ? ഇഞ്ഞെന്താ ഇതിന് വരാനേക്കണാ? അപ്പൊ ഇരേക്കരം ഇവിടെ മീൻ നമ്മള് കോഴിക്കറുപ്പിനൊക്കെ കണ്ടു തുടങ്ങിട്ടാ. എന്താണ് കോഴിക്കറുപ്പ്? നല്ല എച്ചിലുണ്ടാവട്ടാ. ഞാൻ റബ്ബനാ, നല്ല എച്ചിലത്. ആഹാ, വീഗാലാൻഡ് വീഗാലാൻഡ് ഇതൊക്കെയാ നല്ല സുഖമുണ്ട്. ഓ പോരു പോക്ക്. വള്ളം ഈ ബക്കറ്റില്ലേ? ഈ കല്ല് കിട്ടുന്നല്ലോ ആരൊക്കെയാ? വലിയ കല്ലൊക്കെ കുടിച്ചോനെ. ഇതൊക്കെ നോക്കിയാ ആ ഇന്റർലോക്കിന്റെ പീസൊക്കെ നീ കിട്ടുക്കണേ. മീൻ ചത്തിട്ടില്ലേക്കു. ഇത്രമാരി. ഇതില് ഇതുണ്ട്. എന്താ അതിലൊരു വലുത് വലുത് അങ്ങനത്തെ കുറെ ഉണ്ട്. ഒക്കെ താഴ്ത്ത് പോയിക്കണ ഓലൊക്കെ. ഇങ്ങനെ ആക്കിയാ മതിയല്ലോ.
ഓ, ഒന്ന് ചാടി.
ഐ ഇതൊക്കെയാ ഇതൊക്കെയാ മറ്റേ നമ്മള് പണ്ട് സ്കൂളില് ചിത്രം വരക്കൂല, അപ്പൊ തെങ്ങിന്റെ വാല അരച്ചാണ്ട് ഒരു വര ഇങ്ങട്ട് കണ്ട് തെങ്ങിന്റെ വാല ഇങ്ങനെ അരച്ചില്ല, അതേമാതിരി എന്താ ഇങ്ങോട്ടാക്കിയാല് അതിന്റെ ഓപ്പോസിറ്റ് അപ്പൊ വാലായി. ഇറങ്ങ ഇറങ്ങുമ്പോ കുഴപ്പമില്ല, ഫുള്ള് തേച്ചേക്കണം. പറ്റുവോ? ആ എന്നാ വാ.
എന്തായാലും സൗണ്ട് തോന്നുന്നു.
ഇങ്ങനെ പുണ്ണുണ്ടോണ്ട്.
ഇല്ല.
ബക്കൊലിച്ചിട്ടോ നോക്കട്ടാ, എച്ചിലാണ്. എന്താ പരിപാടി? എന്താ?
മീൻകുഴി ക്ലീൻ ചെയ്യുക.
എന്ത് ഇജ്ജ് വ്ളോഗ് ചെയ്യണേ? ഇജ്ജ് വ്ളോഗ് ചെയ്യാ?
എന്ത്?
എന്തിനാ പൊന്തിക്ക് ഇറങ്ങിയിട്ട്?
മീൻകുഴി ക്ലീൻ ചെയ്യാൻ.
മീൻകുഴി ക്ലീൻ ചെയ്യാനാ? നീ നാളെ നീ മെസ്സിനെ പോയി പറയുന്നത്, നാളെ സ്കൂളിൽ മെസ്സിനെ പോയി പറയുന്നത്.
മിസ്സിനോട്.
ഇത് കണ്ടാ, ഈ ഇതിക്കൊക്കെ അവൻ നേരത്തെ കാണിച്ച ചെറിയ കുട്ടികളെ പെട്ട മീനാവാ. ആ നോക്കിയാ അല്ലേ, നമ്മള് ചെറിയ ചെറിയ കുട്ടികളെ പെട്ടല്ലേ ഇതിനാ. ഇപ്പൊ വലിപ്പം നോക്കിയാ ഏകദേശം ചാടുട്ടാ. അതിന് തന്നെ നല്ല നല്ല ശക്തിയാണ്. ഏകദേശം നമ്മളൊരു കൈയിന്റെ പുറത്തുണ്ട് ഇതൊക്കെ. പിന്നൊക്കെ മയങ്ങിപ്പോയി. നമ്മളൊരു മീനെടുത്ത് പൊള്ളിച്ചാലോ? മമ്മ മമ്മ വടിയിട്ട് വലുത്തലുണ്ട്. മമ്മ പായിപ്പിച്ചു. മമ്മ വടിയിട്ട് പായിപ്പിച്ചു എന്നൊക്കെ മമ്മാനോട് ചോദിച്ചോക്ക, മമ്മാനോട് ചോദിച്ചോക്കെ, ഒരു മീനെടുത്തോളം പൊള്ളിച്ചിട്ട് ചോദിച്ചോ. നമ്മുടെ ബാക്കിയൊക്കെ നോക്കി. നമ്മ എന്തൊക്കെയാ പറയണ്ട്, നിന്റെ ഒച്ചോണ്ട് കേക്കാത്ത.